വടകര സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ എം മുകുന്ദൻ സാഹിത്യോത്സവം 25-ന് വടകരയിൽ നടക്കുമെന്ന് സാഹിത്യവേദി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി ക്രിസ്റ്റൽ ഗ്രാൻഡ് ഹാളിൽ എൻ.എസ്. മാധവൻ ഉദ്ഘാടനം ചെയ്യും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വടകര സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ എം മുകുന്ദൻ സാഹിത്യോത്സവം 25-ന് വടകരയിൽ നടക്കുമെന്ന് സാഹിത്യവേദി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന വിഖ്യാത നോവലിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചാണ് സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. മയ്യഴിയുടെ കഥാകാരന്റെ രചനാലോകം ചർച്ച ചെയ്യുന്ന എം മുകുന്ദൻ സാഹിത്യോത്സവത്തിന് ക്രിസ്റ്റൽ ഗ്രാൻഡ് ഹാളിൽ ഉച്ചയ്ക്ക് തുടക്കമാവും. പരിപാടിയിൽ നോവലുകൾ ആസ്പദമാക്കി വിവിധ വിഷയങ്ങളിൽ പ്രമുഖർ സംവദിക്കും. വൈകിട്ട് നടക്കുന്ന എം മുകുന്ദൻ സാഹിത്യോത്സവം എൻ.എസ്. മാധവൻ ഉദ്ഘാടനം ചെയ്യും. സുഭാഷ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. സാഹിത്യവേദി പ്രസിഡന്റ് വീരാൻകുട്ടി അധ്യക്ഷനാവുന്ന ചടങ്ങിൽ എം മുകുന്ദനുള്ള ആദരപത്രം ഡോക്ടർ എ.കെ. രാജൻ സമർപ്പിക്കും. Federation of India Malayali association chairman Amaravati Radhakrishnan പൊന്നാട അണിയിക്കും. ULCCS chairman Paleri Rameshan ഉപഹാര സമർപ്പണവും നടത്തും. ചടങ്ങിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ പുതിയ പതിപ്പിന്റെ പ്രകാശനം സാറ ജോസഫ് നിർവഹിക്കും. നോവലിന്റെ ഇംഗ്ലീഷ് പതിപ്പായ On the Bank of Mayyazhi N.S. Madhavan പ്രകാശനം ചെയ്യും. എം മുകുന്ദന്റെ കൃതികളുടെ പ്രകാശനവും പുസ്തകമേളയും സാഹിത്യോത്സവത്തോടൊപ്പം നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
രചനയുടെ മാന്ത്രികത കൊണ്ടും ഭാഷ കൊണ്ടും അതിലാവിഷ്കൃതമായ ചരിത്രവും ജീവിതവും അടങ്ങുന്ന പശ്ചാത്തലം കൊണ്ടുമൊക്കെ ശ്രദ്ധേയമായ നോവലാണ്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ 50 വർഷം പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ സ്വന്തം വടകരക്കാരുടെ ഏറ്റവും അടുത്ത ആളെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ മയ്യഴിയോട് ചേർന്ന് നിൽക്കുന്ന വടകരയുടെ സ്വന്തം എന്ന് നമുക്ക് വിളിക്കാവുന്ന ശ്രീ എം മുകുന്ദന്റെ സാഹിത്യ ജീവിതത്തെ വളരെ ഗൗരവത്തിലുള്ള ചർച്ചകളിലൂടെ, സംവാദങ്ങളിലൂടെ ആഘോഷിക്കണം എന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു സാഹിത്യോത്സവം നടത്താമെന്ന് സാഹിത്യവേദി തീരുമാനിച്ചത്. എം മുകുന്ദൻ സാഹിത്യോത്സവം മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള എഴുത്തുകാരൻ എൻ.എസ്. മാധവൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മലയാളത്തിന്റെ പ്രിയങ്കരനായ നോവലിസ്റ്റ്, കഥാകാരൻ സുഭാഷ് ചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തും.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.